Hello hello guys, അപ്പോൾ നമുക്കിന്ന് പോണത് ചാവക്കാട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആദമിന് ഭയങ്കര വിഷമം. എന്താണെന്ന് വെച്ചാൽ അവന്റെ ഒപ്പമുള്ള ആൾക്കാരും കുറേ കുട്ടികൾ സൈക്കിളും ഈ മദ്രസയിലോട്ടാണ് പോണത്. നബിദിനയാണല്ലോ. അപ്പോൾ നബിദിനത്തിന്റെ പരിപാടികളൊക്കെ ഇന്നാണ്. അപ്പോൾ എല്ലാവരും പോകണുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ഉമ്മച്ചി എനിക്കും പോകണം, ഞാനും പോട്ടെ. പിന്നെ അവിടുന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് ഒരു ഇരിപ്പരും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചാവക്കാട് പോകണ പ്ലാൻ മാറ്റിയിട്ട് അവനായിട്ട് മദ്രസയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് ഉപ്പുപ്പാടെ കബറിങ്ങ പോയിട്ട് പോയാൽ മതി ഉമ്മച്ചി എന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. അവിടെ അടുത്താണല്ലോ. അങ്ങനെ അവൻ പോയി കബറിങ്ങ പോയി. അവിടെ നമ്മൾക്ക് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ മദ്രസയിലോട്ട് വന്നു. പിന്നെ മൂപ്പരാൾക്ക് ഇവിടേക്ക് മെയിനായിട്ട് വന്നപ്പോൾ പാട്ട് കേൾക്കാനൊന്നല്ല കേട്ടോ, മൂപ്പരാളെ കൂടുതലുള്ള കമ്പനിക്കാരെല്ലാവരും ഉണ്ട്. അവന്റെ ഇവിടെയുള്ള അവന്റെ കമ്പനിക്കാരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവനക്ക് കളിക്കാനായിരുന്നു മെയിനായിട്ടും തോന്നുന്നു. അവൻ വന്നപ്പോൾ ഇവിടെ ചെക്കന്മാരൊക്കെ ആയിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അവന് കബറിങ്ങ പോകുമ്പോൾ തന്നെ അവരോട് ഞാൻ എപ്പോൾ വരാടാ, ഉപ്പപ്പാടത്ത് പോയിട്ട് വരാടാ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടാണ് മൂപ്പരാൾ പോയത്. എന്നിട്ട് പിന്നെ മൂപ്പരാൾ നേരെ തിരിച്ച് വന്ന് പിന്നെ ഇവരായിട്ടൊരു പോക്കാ പോയി. പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇടക്കിടക്ക് തെരഞ്ഞു നോക്കുന്നുണ്ട്, കാണണമൊന്നുമില്ല. എന്നാലും ഒരു ചെറിയ മിന്നായം പോലെ അവിടെ ഇവിടെയൊക്കെ കാണും കേട്ടോ അവനെ.
തിരശ്ശീല തുറന്നു. ആൺകുട്ടികളെല്ലാവരും.
പിന്നെ മൂപ്പരാൾ നോക്കിയപ്പോൾ ഉണ്ട് ആരെയും കാണാണ്ട് ആരൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്. മൂപ്പരാൾ ഒറ്റപ്പെട്ടിട്ട് ഇങ്ങനെ നോക്കി നടക്കണം, അവന്റെ ഒപ്പമുള്ളവരൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ അവനിങ്ങനെ തെരഞ്ഞോക്കി നടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ നേരെ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ നേരെ ചെക്കന്മാരായിട്ട് മൂപ്പരാൾ വേഗം പള്ളിക്ക് വേഗം ഓടിട്ടോ. എന്നിട്ട് പിന്നെ അവനവിടെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അവന്റെ ഫ്രണ്ടിന്റെ വീട് അവിടെ അടുത്തായിരുന്നു. അപ്പോൾ അവനെ കാണാൻ വേണ്ടി അവിടെ കയറി. പിന്നെ തീരെ കൂട്ടാക്കണില്ല കേട്ടോ രണ്ടുപേരും. എല്ലാം കൂട്ടാക്കണില്ല, അവനും കൂട്ടാക്കണില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു 7 മണി 7:05 ആകുമ്പോഴത്തേനും 7:20 ആയിണ്ടാവും. ആ 7:15-ൽ പിടിക്കുക. ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഞാനും മക്കളും വീട്ടിലെത്തിട്ടോ. നിങ്ങളിതേ രണ്ട് പേരല്ല മൂന്ന് പേരും കൂടിയിട്ട് ഇതേ വീട്ടിലോട്ട് നടന്നെത്തണം. ആദമിന് ഇഷ്ടമുണ്ടായിരുന്നില്ല, എന്നാലും മൂപ്പരാളെ ഞാൻ പിടിച്ചു വലിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ബാബിയുടെ കോള് വന്ന് നീ ഉണ്ടോയെന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ബാബിനായിട്ട് പോയിട്ടോ.
കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അദ്രമങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്.
നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ, അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്, അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്.
എന്തില്ല.
എന്റെ ബേബിക്ക് പേടിയാ? എന്തിനാ പേടിക്കണ്? കോക്കാച്ചിയൊന്നുമില്ല കേട്ടാ. എന്തിനു പേടിക്കണ്? അല്ല, ഒരാൺതൊണനെ ഞങ്ങക്ക് ധൈര്യത്തിന് കൊടുന്ന ആണാണ് കരയണത്. ഉമ്മച്ചില്ലടാ, പിന്നെ എന്തിനാ പേടിക്കണ്? പ്രേതമൊന്നുമില്ല കേട്ടാ. ഉമ്മച്ചില്ലേ, പിന്നെ എന്തിനാ പേടിക്കണ്? ഉമ്മച്ചില്ലേ കൂടെ, പിന്നെ എന്തിനാ പേടിക്കണത് പറ. പ്രേതത്തിന്റെ ലൈറ്റ് ഒന്നുമില്ല, പ്രേതത്തിന്റെ ലൈറ്റ് ഒന്നുമില്ല, പ്രേതങ്ങളൊന്നും ഇല്ല എൻ്റെ ആത്തമ്മ. ഈ മനുഷ്യ നീയേ മനുഷ്യന്മാരെ പേടിച്ചാ മതി. ചില മനുഷ്യന്മാരുണ്ട്, അവരെ പേടിച്ചാ മതി ട്ടാ. പ്രേതങ്ങളൊന്നും ഒന്നും കാട്ടൂല. റെഡ് കളർ കാറുണ്ട്, റെഡ് കളറാ. പേടിത്തൂറ ഉമ്മച്ചിയുടെ ധൈര്യം എനക്കില്ലല്ലോടാ. നീ എൻ്റെ വാപ്പച്ചിയുടെ പോലെയാണോ? ഏ അയ്യ, പ്രേതം നട്ടിട്ടിരുന്നു. ഞാൻ പോട്ടെ. നല്ല ആളാണ് ഈ കൂടുന്നത്. പേദേ, രണ്ടുപേരും പ്രേതത്തിനെ പറഞ്ഞിരിക്കും. ഞാനില്ല നിങ്ങളെ കൂടെ, പിന്നെ എന്തിനാ പേടിക്കും? അതിൻ്റെ അടിയിൽ പ്രേതമുള്ളത് നിയാസാണുള്ളത്. എൻ്റെ വാപ്പ നിയാസ്. നിയാസേന്ന് വിളിച്ച് നോക്കിയാ വിളി വെക്കും. ഒന്നും കൂടി വിളിക്ക്. ഏ, എവിടെ വാപ്പച്ചി പോയാ? വാപ്പയുടെ സൗണ്ട് കേട്ടില്ലേ? എപ്പം എത്ര മണിയെന്നറിയാം ആദമേ? റോഡാണ് ആദമേ, സൗണ്ട് ഉണ്ടാവും. 9 മണി. അത് നീ ഓടണ സൗണ്ടാ. അമ്മ പേടിക്കാൻ പാടില്ല ആദമേ. അമ്മ നല്ല ധൈര്യം വേണം കേട്ടോ എല്ലാത്തിനും. പേടിക്കാൻ പാടില്ല.